രാവിലെ എഴുന്നേറ്റ് വന്ന് ഗേറ്റിൻ്റെ പൂട്ട് തുറക്കണ ഒരു പെടാപ്പാടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ പെയ്തിട്ട് ഈ ലോക്കിൽ ഫുള്ള് വെള്ളം ഇറങ്ങി ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ തുറക്കാനൊക്കെ ആയിട്ടെ. മഴ തീർന്നതൊന്നും ഈ ലോക്ക് അറിഞ്ഞില്ലെന്ന് തോന്നണേ. അങ്ങനെ കുറേ സമയത്തെ പരിശ്രമത്തിന് ശേഷം ഞാനും കേശുക്കുട്ടനും കൂടെ ഗേറ്റിൻ്റെ ലോക്കൊക്കെ തുറന്നതാ. കേശുക്കുട്ടൻ കോഴി പുറത്ത് ചാടും പോലെ പുറത്ത് ചാടിയിട്ടുണ്ട്. ഇനി നേരെ പോണത് അപ്പുറത്തെ വീട്ടിലാണ്. അവരൊക്കെ അവിടെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് ഇങ്ങ് തിരിച്ച് വന്നോളും. അങ്ങനെ ഞങ്ങൾ ഇന്ന് കാപ്പി ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ രാവിലെ വാങ്ങണമല്ലോ, ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ അതിനെന്തെങ്കിലും വാങ്ങാനായിട്ട് കടയിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പം തന്നെ സമയം ഏഴര മണി കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേ ലേറ്റായി. അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി ആണെങ്കിൽ ഞാനിങ്ങനെ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് തേങ്ങയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ രാവിലെ ഏഴ് മണിയായപ്പോൾ തേങ്ങയും കൊണ്ടുവന്ന് രണ്ട് ഗേറ്റിലും വന്ന് അടിയോടടി അടിച്ചപ്പോഴാണ് ഞാൻ ഉറക്കത്തുനിന്ന് എണീക്കണത്. കാരണം ഇന്നലെ രണ്ടര രണ്ടേ മുക്കാലായി ഉറങ്ങിയ സമയത്ത് നമുക്ക് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോയിട്ട് എന്തെങ്കിലും പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു രക്ഷയുമില്ല. പിന്നെ വന്ന് വീട്ടിൽ വന്ന് ആഹാരം ഉണ്ടാക്കി കഴിച്ച് അയ്യോ കിടന്നപ്പോഴേക്കും ഒരു നേരമായി. അങ്ങനെ ദാ കേശുക്കുട്ട ആടി ആടി നടന്ന് വരികയാണേ. ഇന്നലെ പുതിയൊരു ഫോൺ വാങ്ങി കേട്ടോ, അതിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള ഓരോ ഓരോ കാട്ടിക്കൂട്ടലുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലോട്ടാണ് പോയത്. പ്ലാൻ എ ആയിരുന്നു കാപ്പിക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുള്ളത്. അങ്ങനെ പിന്നെ അവിടെ എത്തിയപ്പോഴേക്ക് പ്ലാൻ ബി ആയി നേരെ വീട്ടിലോട്ട് പോയിട്ട് നമ്മുടെ വീട്ടിൻ്റെ ഓപ്പോസിറ്റ് ഞങ്ങൾ തന്നെ ഒരു കസിൻ്റെ കടയുണ്ട്, ഒരു ചായക്കട. അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചേ. അങ്ങനെ കേശുക്കുട്ടനെ വീട്ടിലാക്കിയിട്ട് ഞാൻ എന്താ ചായക്കടയിലോട്ട് പോവുകയാണ്. ദോശ അല്ലെങ്കിൽ അപ്പം കാണും. അപ്പോൾ അപ്പം ഉണ്ടെങ്കിൽ അത് വാങ്ങാമെന്ന് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ചെന്നപ്പോഴേക്കും അവിടെ അപ്പം ഇല്ല, ദോശ മാത്രമേ ഉള്ളൂ. ദോശയും സാമ്പാർ, ചമ്മന്തി, ഓംലേറ്റ്. പിന്നെ രാവിലെ എന്ത് കടി ഉണ്ടായിരുന്നെന്ന് ചോദിച്ചപ്പോഴേക്ക് വാഴയ്ക്കപ്പമാണ്. വാഴയ്ക്കപ്പം എന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പറയുന്നത്, ഏത്തയ്ക്കാപ്പം. ഏത്തയ്ക്കാപ്പം എന്നല്ലല്ലോ പറയണത് അതിന്, പഴംപൊരി, ആ സംഭവം. അങ്ങനെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴേക്ക് ഈ ഓംലേറ്റ് കിട്ടാനായിട്ട് താമസിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. അങ്ങനെ ഞാൻ ഓംലേറ്റും കൂടെ ആക്കിയിട്ട് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ നമ്മളെ വീട്ടിലോട്ട് വന്ന് അവിടെ നിന്ന് വിളിക്കാൻ ഒന്ന് കൈയെടുത്ത് കാണിച്ചാൽ മതി, നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അങ്ങനെ കേശുക്കുട്ടൻ അവിടെ കയറി നിൽക്കണത് എന്തിനെന്നറിയാമോ? അവിടെ ഒരു മണി തൂക്കിയിട്ടിട്ടുണ്ട്. ആ മണി അടിക്കാൻ വേണ്ടിയാണ് കേശു അവിടെ നിൽക്കുന്നത്. അപ്പം നിറയെ ചെമ്പരത്തിപ്പൂ, ഇത് അടുക്ക് ചെമ്പരത്തിപ്പൂവാണേ. അപ്പം ഞാൻ വിചാരിച്ച് താളി ഉണ്ടാക്കുമ്പോഴേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെമ്പരത്തി പൂവും കൂടെ എടുത്തുകൊണ്ട് പോവാ പോവുകയാണ്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് ഒരു പൂ നിർത്തിയേര് വിളക്കൊരുക്കാനായിട്ടെന്ന്. അങ്ങനെ ഞാൻ വിളക്കൊരുക്കാനായിട്ടുള്ള പൂവൊക്കെ നിർത്തിയിട്ട് ബാക്കി ചെമ്പരത്തി പൂവുകളൊക്കെ ബാക്കി എല്ലാം പറിച്ചെടുത്തില്ല, രണ്ട് മൂന്നെണ്ണം പറിച്ചെടുത്തതേ ഉള്ളൂ. ഇനി ബാലൻസ് ഉണ്ട് എടുക്കാനായിട്ട്. അങ്ങനെ അതും എടുത്തിട്ട് നോക്കിയപ്പോഴേക്ക് ചക്ക അങ്ങ് കാച്ച് മറിഞ്ഞ് കിടക്കുകയാണ്. അങ്ങ് മേളിലോട്ടാണ് ഇത് കേട്ടോ. അത് നല്ല ഇത് മേളിൽ കിടക്കുന്ന ചക്കയാണ്.
പിന്നെ ദാ അവിടെ തേക്കിലൊരു കാക്കക്കൂടുണ്ടായിരുന്നു. അങ്ങനെ കേശുവിന് അതും കാണിച്ചു കൊടുത്ത്. കേശുക്കുട്ടൻ അങ്ങനെ അധികം കൂടുകളൊന്നും കണ്ടിട്ടില്ലല്ലോ. നമ്മൾ സത്യം പറഞ്ഞ് ഏത് മരത്തിൻ്റെ മുകളിൽ നോക്കിയാലും ഒരു ഒരു കൂട് അവിടെ ഉറപ്പായിട്ടും കാണും കേട്ടോ. ഞാൻ എന്നെ ഇപ്പം വിളിക്കും ഇപ്പം വിളിക്കുമെന്നും പറഞ്ഞ് നോക്കിയാണ് അവിടെ നിൽക്കുന്നത്, അപ്പുറത്തെ ചായക്കടയിൽ നിന്നേ. പിന്നെ നോക്കിയപ്പോഴേക്ക് സീതപ്പഴം നിറയെ കാച്ചു കിടപ്പുണ്ട്, ഒന്നും പഴുത്തില്ല. ഇവിടെ നിന്നും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ടൊന്ന് നോക്കിയതാണ്. നല്ല സൂമിങ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല സൂമിങ് ക്ലാരിറ്റി ഒക്കെ ഉണ്ട് ഈ ഫോണിന്. കണ്ടില്ലേ? ഞാൻ എന്ത് പറയാണ്ട്, ഞാനിങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് വാങ്ങിച്ച ഫോണാണെന്ന് പറയും. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് കേട്ടോ ഇതുപോലൊരു ഫോൺ വാങ്ങാനായിട്ട്. എന്തായാലും ആ ആഗ്രഹം ദൈവം സാധിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് ഞവരയില എടുക്കണം. ഇനി ഇന്നിനി എണ്ണ കാച്ചാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഞായറാഴ്ച ദിവസം കൂടെ അല്ലേ, അപ്പോൾ അതിനായിട്ട് കുറച്ചധികം ഞവരയില വേണം. അങ്ങനെ ദാ കിട്ടിയ ഞവരയില എല്ലാം ഞാൻ ദാ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ പറിക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് ഇത്ര മാത്രം ആദ്യം എടുത്തിട്ട് അപ്പ അപ്പുറത്തുനിന്ന് വിളി വരണമെന്ന് നോക്കണമല്ലോ. കാരണം സമയം താമസിച്ച് കാപ്പി കുടിക്കാനായിട്ടുള്ളത്, താമസിച്ചെന്ന് പറയാൻ പറ്റൂല, പത്ത് മണിക്കൊക്കെയാണ് കാപ്പി കുടിക്കണത്. എന്നാലും നമ്മൾ കാപ്പി വീട്ടിലുണ്ടാക്കാത്ത ദിവസം സ്വാഭാവികമായിട്ട് വിശപ്പ് കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇതൊക്കെ എടുത്തും കൊണ്ട് ഓടിപ്പോവാന്ന് വിചാരിച്ച് അപ്പോഴത്തേക്കും ആയില്ല, ഓംലേറ്റ് ആവണതേ ഉള്ളൂ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ചെമ്പരത്തി പൂക്കളും കൂടെ അങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോഴേക്കും ദാ കാപ്പിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. അങ്ങനെ അതും കൊടുത്ത് എല്ലാം വാങ്ങിച്ചും കൊണ്ട് ഇനി നേരെ കടയിൽ അപ്പുറത്ത് വീട്ടിൽ പോയിട്ട് കേശുക്കുട്ടനെ വിളിച്ചും കൊണ്ട് വേണം വീട്ടിലോട്ട് പോവാനായിട്ട്. അപ്പം ഞാൻ ആദ്യം ഈ കടി എന്തുണ്ടെന്ന് ചോദിച്ചില്ല, എല്ലാം കഴിഞ്ഞതിന് ശേഷം ചോദിച്ചപ്പോഴാണ് വാഴയ്ക്കപ്പമാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ എനിക്ക് രണ്ട് വാഴയ്ക്കപ്പം, രണ്ടല്ല മൂന്ന് വാഴയ്ക്കപ്പം കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് അണ്ണ അത് എടുക്കാൻ പോയിരിക്കുകയാണേ. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോയി കേശുക്കുട്ടനെ വിളിച്ച്, ചേട്ടൻ അവിടെ ഉറക്കം എഴുന്നേറ്റ് ഇരിക്കുകയാണ്. ഇനി ഇന്ന് പ്രത്യേകിച്ച് ഞായറാഴ്ച എന്ന് കേൾക്കുമ്പോഴേ ഒരു മടിയാണല്ലോ. അപ്പം മടിയുള്ള ദിവസമാണ് ഞായറാഴ്ച. അങ്ങനെ കേശുവിന് വരാനായിട്ടൊരു മടി കേട്ടാ. കാരണം ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്കാണ് കേശു ഓടി കളിക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ അവിടെ ഇങ്ങനെ താളം ചവിട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു നീ അവിടെ നിന്നു, ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും മന്ദം മന്ദം നടന്ന് വരികയാണേ. ഇനി ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ വീട് വരെയും എന്നെ ഓരോന്നിങ്ങനെ പറഞ്ഞ് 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 എൻ്റെ ഉയിരെടുക്കണത് പോലെ വരും കേട്ടോ, ആ ഒരു ദേഷ്യത്തിൽ വരണത് കൊണ്ട്. അപ്പം നമുക്ക് വരണ വഴിക്ക് ഇതാ ഈ ഒരു ബണ്ടിൽ പൂവൊക്കെ കിട്ടി. നമ്മൾ ഒരു ചെടിയിലുണ്ടാവണ പൂവാണല്ലോ, വലിയ പൊക്കം വയ്ക്കും ആ ഒരു ചെടിക്ക്. അത് അവിടെ കാട്ടിൻ്റെ ഇടയിൽ നിന്ന് അങ്ങനെ അതിന് നമ്മൾ കൊലയോടെ ഒടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് അടുക്കളയിൽ ആ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ച്. പിന്നെ എനിക്കാണെങ്കിൽ നല്ല വിശപ്പ് കേട്ടോ. കേശുക്കുട്ടന് ഉറക്കക്ഷീണം മാറിയില്ല. തിരിച്ചു വന്നിട്ട് ആ ചുരുണ്ടുകൂടി കിടക്കണുണ്ട്. ചേട്ടന് ദോശ കഴിക്കാൻ വേണ്ടേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറയുന്നുണ്ട് ഞാൻ പല്ലൊന്നും തേച്ചില്ല, ഞാൻ പിന്നീട് കഴിച്ചോളാം, നിങ്ങൾ കഴിച്ചോ. എനിക്കിനി അച്ഛനെയും മോനെ നോക്കിയിരിക്കാനൊന്നും സമയമില്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്.
അങ്ങനെ ഞാൻ കഴിക്കാനായിട്ട് എടുത്ത് എടുത്തപ്പോഴേക്ക് കേശുക്കുട്ടനും കൂടെ ഒരു പാത്രത്തിലാക്കി കൊടുക്കുകയാണേ. മോനും ഇന്നലത്തെ രാത്രിയത്തെ ആഹാരമൊന്നും ശരിയായില്ല, നമ്മൾ വിചാരിച്ച പോലെയൊന്നും കിട്ടാത്തതുകൊണ്ട്. അങ്ങനെ ഞാൻ രണ്ട് പ്ലേറ്റിൽ ദോശയൊക്കെ വിളമ്പി വെച്ച് കേട്ടോ. എനിക്കും കേശുക്കുട്ടനും കൂടെയാണ്. ചിലപ്പോഴങ്ങ് എടുത്ത് ചുമ്മാ പിച്ച് വാരി കഴിച്ചോളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വാരി കഴി വാരി കൊടുക്കാനായിട്ട് പറയും. പിന്നെ ഈ വാഴയ്ക്കപ്പം കേശുവിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതും കൂടെയൊക്കെ ഉള്ളത് കൊണ്ട് മുട്ടയും കൂടെയൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ തനിയെ വാരി കഴിക്കാനായിട്ടുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെ എനിക്കൊരു പാത്രത്തിൽ വെച്ച് വെച്ച് തന്നാൽ മതിയമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിലോട്ട് എല്ലാ സാധനങ്ങളും അങ്ങ് വെച്ച് കൊടുക്കുകയാണേ. അപ്പോഴാണ് കേശുവിൻ്റെ വക അടുത്ത ഡിമാൻഡ്, അവൻ ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ കൊടുത്താലേ പറ്റൂ, ഇല്ലെങ്കിൽ അവൻ കഴിക്കൂല എന്ന്. അങ്ങനെ ആദ്യം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ കഴിക്കേണ്ട, നിനക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി, എനിക്കാണെങ്കിൽ നല്ല വിശപ്പുമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോവുകയാണ്. അച്ഛനും മോനും നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം അപ്പോൾ കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താ കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും കേശു പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് അതിൽ നിന്ന് എടുക്കാനായിട്ട് തുടങ്ങിയിട്ട് ആളെന്തേന്നറിയാമോ, ആദ്യം തന്നെ ആ വാഴയ്ക്കപ്പം എടുത്തങ്ങ് തിന്ന് തീർത്ത്. പിന്നെ വാഴയ്ക്കപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോൻ ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ വാഴയ്ക്കപ്പം. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, ആ വാഴയ്ക്കപ്പമൊക്കെ എടുത്ത് തിന്നും കൊണ്ട് ഇരുന്നിട്ട് നേരെ ഞാനാണെങ്കിൽ അതിനിങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ആ എന്ത് സാധനമായിരുന്നാലേ കഴിക്കുമ്പം എനിക്ക് തുടക്കം തൊട്ട് അവസാനം വരെയും ആ ഒരു ഐറ്റം കൂടെ അതിൽ വേണം. എന്തായാലും സ്പെഷ്യലായിട്ടുള്ള എന്തായാലും അങ്ങനെയാണ്. ഇല്ലെങ്കിൽ ഞാൻ ആദ്യമൊക്കെ അതിങ്ങനെ കുറേശ്ശെ എടുക്കുകയുള്ളൂ, പിന്നീടാണ് അത് ലാസ്റ്റ് എനിക്കത് ഫുള്ളായിട്ട് വേണം. അപ്പോൾ കേശുക്കുട്ടൻ വന്നിട്ട് എൻ്റെ എന്നാ വാഴയ്ക്കപ്പം ചോദിക്കണം. അപ്പം ഞാനിങ്ങനെ കരഞ്ഞ് കാണിക്കും നിനക്കുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അതാ കണ്ട തിരിച്ച് വെച്ചിട്ട് പോയി കേട്ടോ. ഞാൻ ഇങ്ങനെ കരഞ്ഞ് ഒരു സങ്കടപ്പെട്ട് കാണിക്കുമ്പോൾ തിരിച്ച് തരും. അങ്ങനെ ഞാൻ പറഞ്ഞു, അയ്യോ വേണ്ട മോനെ, അമ്മ ചുമ്മാ പറഞ്ഞ മോൻ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് അതും എടുത്ത് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ രാവിലെ തേങ്ങ കൊണ്ടിട്ടേക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എന്താ അത് ഇതാണ്. അപ്പം ഞാൻ കുറച്ച് ഉണക്ക തേങ്ങ നോക്കി കൊണ്ടുവരാൻ പറഞ്ഞു. നമുക്ക് തേങ്ങാപ്പാലിൽ നിന്ന് എടുക്കണ ഉരുക്ക് വെളിച്ചെണ്ണയാണല്ലോ, അപ്പോൾ തീരെ പച്ച തേങ്ങയാണെങ്കിൽ എണ്ണ കുറവായിരിക്കും. അപ്പോൾ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ആൻറ്റി പറഞ്ഞതാണ്, നീ ഇത് ഇവിടെ നിന്ന് പറക്കി മാറ്റണേ ഇല്ലെന്നുണ്ടെങ്കിൽ വെയിലടിച്ചാൽ തേങ്ങ പൊട്ടിപ്പോകുമെന്ന്. പക്ഷേ അവരങ്ങനെ പറഞ്ഞെങ്കിലും ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. അപ്പോൾ ഇത്രയ്ക്കും പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇതാണ് പറയുന്നത്, അറിയാമെന്നുള്ളവരെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് ശ്രദ്ധിക്കണമെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് അവിടെ മറ്റേ ഇട്ടാ പൊട്ടി വീണാ പൊട്ടുമല്ലോ, അതുപോലുള്ള പറ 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 സൗണ്ട് കേൾക്കണം. നോക്കിയപ്പോഴേക്കും ഇതാ തേങ്ങകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങി അവിടെ ഇരുന്നേ. അപ്പോൾ മനസ്സിലായി ഇനി അങ്ങോട്ട് വെയിൽ ഉറച്ച് തുടങ്ങണതേ ഉള്ളൂ, ഇനിയും അതവിടെ ഇരുന്നാൽ എനിക്ക് ഫുള്ള് പണി കിട്ടും. അങ്ങനെ പിന്നെ ഞാൻ അച്ഛനെ കൂടെ വിളിച്ച്, എന്നെക്കൊണ്ട് മാത്രം ഇതൊന്നും നടക്കണ കാര്യമില്ല. ചേട്ടന് പിന്നെ സത്യം പറഞ്ഞിരുന്ന സമയമില്ല. ഈ ആറ് ദിവസവും കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടെ ഈ ഏഴാമത്തെ ദിവസം ഞാനിങ്ങനെ ഈ കാര്യത്തിനൊക്കെ പിടിച്ചിരുത്തണത് ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചേട്ടന് ചേട്ടൻ വരയുമില്ല, ഞാൻ വിളിക്കുകയുമില്ല. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ എനിക്ക്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പുള്ളിക്കാരനെ പിന്നെ ശല്യപ്പെടുത്തൂല. അങ്ങനെ നിന്നപ്പോഴേക്കും ഇതാ എൻ്റെ കൊച്ചുണ്ടല്ലോ, കേശുക്കുട്ടനും അച്ഛനും കൂടെയാണ് പിന്നെ ഇതെല്ലാം പറക്കി അകത്തോട്ട് വെച്ചിരുന്നത്. കേശുവിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ കേശുക്കുട്ടന് എന്താ പറയാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് ജോലി ചെയ്യാനായിട്ട്. ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലും ജോലി അവന് ചെയ്യാൻ കൊടുത്താൽ മതി, നമ്മൾ ചെയ്യണതൊക്കെ അവനും ചെയ്യണം. അപ്പോൾ അങ്ങനെ തേങ്ങയെല്ലാം പറക്കി പറക്കി പെട്ടെന്ന് പെട്ടെന്ന് പറക്കി എനിക്ക് അകത്തോട്ട് വെച്ച് തരികയാണ് അടുക്കളയ്ക്കകത്ത്.
അങ്ങനെ തേങ്ങയെല്ലാം പറക്കി ദാ ഇവിടെ കൊണ്ടാണ് അടുക്കി വെക്കണത്. പിന്നെ എനിക്കാണെങ്കിൽ കുറേ ജോലിയുണ്ട് കേട്ടോ. തൊട്ട് തൊട്ട് കുറേ ഒതുക്കലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർ രാവിലെ വന്നിട്ട് പോവുമായിരിക്കും. ഞാനിപ്പോൾ വീട്ടിലില്ലാത്തത് കൊണ്ട് എനിക്ക് വേസ്റ്റ് ഒന്നും കൊടുക്കാനായിട്ട് പറ്റണില്ല. അങ്ങനെ ദാ ആ സഞ്ചിയിലാണ് പ്ലാസ്റ്റിക് വേസ്റ്റ് എല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. അത് നിറഞ്ഞ് കളയാൻ തുടങ്ങി. അപ്പോൾ അതിൽ നിന്ന് കുറേ സംഭവങ്ങൾ, ആ കുറേ വേസ്റ്റ് ഒന്ന് മാറ്റി ഈ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി കെട്ടി അങ്ങ് മാറ്റി വെക്കുന്ന ചെറിയൊരു മഴക്കോളുണ്ട് കേട്ടോ അപ്പോഴേക്ക്. അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴുണ്ട് കേശുക്കുട്ടൻ പറയണം, അപ്പം പൈന് ഞാൻ പറക്കിക്കോളാം, നിങ്ങൾ എടുക്കണ്ടെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, അച്ഛാ ബാക്കി ഇനി അവൻ പറക്കി വെച്ചു കേട്ടെന്ന്. എന്നിട്ട് ഞാൻ ദാ ഈ വേസ്റ്റ് എല്ലാം കവറിലോട്ടാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനെ കെട്ടി അങ്ങ് മാറ്റി വെക്കണം. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി അരി അടുപ്പത്തിടണമല്ലോ, നമുക്ക് എന്തെങ്കിലും ആഹാരം കഴിക്കണ്ടേ. രാവിലെയും കാപ്പി പുറത്തുനിന്നാണ് വാങ്ങിയത്, ഉച്ചത്തേക്ക് ഇനി അത് പറ്റൂലല്ലോ. അങ്ങനെ പെട്ടെന്ന് അരി അങ്ങ് അടുപ്പത്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഒരു കുറച്ചധികം ജോലിയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചെറിയ കലത്തിലാണ് അരി അടുപ്പിടണത്. കാരണം ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല മഴക്കോൾ എപ്പോഴും ഉണ്ട്, പക്ഷെ മഴയൊന്നും ദൈവം സഹായിച്ച് പെയ്തിട്ടില്ല. ഞാനിങ്ങനെ മേളിലോട്ട് കയറിയിട്ട് ആ ഫോണിൻ്റെ ഒന്ന് ഫോൺ വെച്ചിട്ട് അതിലിങ്ങനെ എത്രത്തോളം സൂം ആവുമെന്നൊക്കെ നോക്കിയതാണ് കേട്ടോ. അവിടെ നിന്നിട്ട് ഇപ്പം എൻ്റെ വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ അവിടെ ഇനി എന്ത് ചെയ്താലും എനിക്കിവിടെ മേളിൽ നിന്ന് കാണാൻ പറ്റും. നല്ല രസമുണ്ട്. നന്നായിട്ട് സൂം ആക്കിയിട്ടും ഒരു സ്പ്രെഡൊന്നും ആവണില്ല കേട്ടോ. നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു ഫോണിന്. അങ്ങനെ തുണികൾ അലക്കിയിട്ടിരുന്നത് പറക്കണമായിരുന്നു. അങ്ങനെ അതിനായിട്ടാണ് മേളിൽ കയറിയത്. ഇന്നലെ വൈകുന്നേരം അലക്കി വിരിച്ചതാണ്. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് പറക്കി മാറ്റിയിടാനുണ്ട്. പിന്നെ ഇനി ഒരുപാട് തുണി അലക്കാൻ കിടപ്പുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒരു മേളമായിട്ട് കിടക്കുകയാണ്. ഇനി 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 വേണം കുറച്ച്. ഞാനിപ്പം ആ ഒരു ട്രാക്കിലോട്ടായിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നൊക്കെയുള്ള നമുക്കെല്ലാം കൂടെ വരുമ്പോഴേക്കും ആദ്യം ടോട്ടലി കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ. പിന്നെ കുറച്ച് ദിവസം എടുക്കും നമ്മൾ ആ ട്രാക്കിലോട്ടൊന്ന് വീഴാനായിട്ട്. ഇപ്പം ഇപ്പം എനിക്ക് പ്രശ്നമില്ല, ഞാൻ ആ പ്രോപ്പർ വേയിലോട്ടായി വരണുണ്ട്. അങ്ങനെ തുണികളെല്ലാം പറക്കി കൊണ്ടങ്ങ് കട്ടിലിൽ പുറത്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നും ഇതുവരെ മടക്കി വെച്ചില്ല. കുറേ തുണി ഇങ്ങനെ കട്ടിലിൽ കിടപ്പുണ്ട് മടക്കാനായിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് തുണികളെല്ലാം പറക്കി വീണ്ടും കട്ടിലിൻ്റെ പുറത്ത് കൊണ്ടിട്ടിട്ട് നേരെ താഴോട്ട് പോയേ. അങ്ങനെ കാപ്പിക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ നേരെ നമ്മുടെ കൊളത്തൂരത്തെ ഷോപ്പിലോട്ട് പോവുകയാണ്. അവിടുത്തെ നമ്മുടെ പഴയ കടയിലെ ഷീറ്റൊക്കെ എല്ലാം പൊളിഞ്ഞിരിക്കുകയായിരുന്നു.
അങ്ങനെ ഷീറ്റ് മാറ്റിയാണ് ഇന്ന് കുറച്ച് ഭാഗത്തത് മാത്രം. അപ്പോൾ അതിനിപ്പോൾ ആൾ വരുമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ വാല് പോവാതിരിക്കുമോ, ഉടനെ ആളും ഓടിപ്പോയി കുളിച്ച് ഒരുങ്ങി റെഡിയായി ഇനി അച്ഛൻ്റെ കൂടെ പോകാനായിട്ട് ഇറങ്ങി. ഇപ്പോൾ തനിയെ കുളിക്കണതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. മേളിലത്തെ ബാത്റൂമിൽ പോയിട്ട് തനിയെ ആ ഷവറും തുറന്ന് പിന്നെ മറ്റേ ഹാൻഡ് ഷവറുണ്ടല്ലോ അതും കൂടെ എടുത്ത് വെച്ച് ഭയങ്കര കളിയും കുളിയും ഒരു മേളമൊക്കെയാണ്. പകുതി ആകുമ്പോഴേക്കും ഞാൻ കയറിപ്പോയി സോപ്പൊക്കെ തേച്ച്, അല്ല ആൾക്ക് സോപ്പ് തേക്കാനൊന്നും അറിഞ്ഞൂടല്ലോ, പിന്നെ ഞാനും അങ്ങ് വിട്ടു കൊടുക്കും, തനിയെ കുളിക്കട്ടെ, എന്നൊന്നും ഞാൻ കുളിപ്പിക്കൂലല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോഴേ പുതുമയൊന്നും പഠിപ്പിക്കേണ്ട. കേശുവിനാണെങ്കിൽ നമ്മൾ അങ്ങനെ കുറ അങ്ങനെ അധികം പുതുമ പഠിപ്പിച്ചൊന്നും അല്ല കേട്ടാ വളർത്തണത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദാ അച്ഛനും മോനും കൂടെ പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ ഇന്ന് ബുള്ളറ്റ് എടുക്കുകയാണേ. നമ്മളങ്ങനെ ബുള്ളറ്റ് വാങ്ങിച്ച് വെക്കണ വെച്ചിരിക്കണമെന്നല്ലാതെ അങ്ങനെ അധികം എടുക്കുകയില്ല. അപ്പോൾ കുറേ നാളായി എടുത്തിട്ട്. അപ്പോൾ ചേട്ടൻ പറയണുണ്ടായിരുന്നു സ്റ്റാർട്ടാവുമോ എന്തോന്ന്. അങ്ങനെ എന്തായാലും ഇന്ന് ബുള്ളറ്റ് എടുത്തൊന്ന് ഒരു കറക്കം കറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് അച്ഛനും മോനും കൂടെ, ഞാനല്ല. അങ്ങനെ അവർ പോകാനായിട്ട് ഇറങ്ങി. ഈ പറയും പോലെ ബുള്ളറ്റ് കൊണ്ട് നടക്കുന്നത് ആനയെ കൊണ്ട് നടക്കും പോലെയാണെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം. നമ്മുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മൾ പറയണത്. മറ്റേ നമുക്ക് ഈ സ്കൂട്ടർ ആകുമ്പോഴേക്കും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ എങ്ങനെ വേണോ കൊണ്ടുപോകാമല്ലോ, ഇത് അത് പറ്റൂലല്ലോ. അപ്പം ഞാൻ എപ്പോഴും പറയും ഇനി അടുത്തത് കേശുക്കുട്ടന് കൈമാറണം ഈ ബുള്ളറ്റ്. അതുവരെ ബുള്ളറ്റൊക്കെ ആകുമ്പോൾ വർഷങ്ങളോളം ഇരിക്കുമല്ലോ. അങ്ങനെ കേശുക്കുട്ടൻ്റെ അടുത്ത് ബാക്കിൽ കയറടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ പറയണേ നീ എടുത്ത് കൊച്ചിനെ ബാക്കിൽ ഇരുത്തിക്കൂടി. ഞാൻ പറഞ്ഞ അയ്യോ അവ ഇപ്പോൾ യു കെ ജി ചേട്ടനായി കണ്ട ചാടി കയറി. അത് പറഞ്ഞതും കേശു അങ്ങ് ചാടി ബാക്കിൽ കയറി. അച്ഛൻ ഇറുക്കി പിടിച്ചോന്ന് പറഞ്ഞു. എനിക്കൊരു പേടിയുണ്ട് കേട്ടോ, എന്നാലും മറ്റേ സ്കൂട്ടറിൻ്റെക്കാളും കുറച്ചും കൂടെ സേഫാണ് ബുള്ളറ്റിൽ ഇങ്ങനെ ഇരുന്ന് പോകുമ്പോഴേക്കേ. അങ്ങനെ അച്ഛനും മോനും കൂടെ കൊളത്തൂരോട്ട് പോയി. ഈ ഗേറ്റ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യണത് എന്നെ ഒരു ഒന്നൊന്നര പണിയാണ്. ഇതിങ്ങനെ മടക്കി മടക്കി എല്ലാം കൊണ്ടുവന്ന് പിന്നെ നമ്മൾ വണ്ടി വരണുണ്ടോ എന്ന് നോക്കണം. ഈ ഗേറ്റ് ഇങ്ങനെ നമ്മൾ ഫുള്ള് തുറന്ന് വയ്ക്കുമ്പോഴേക്ക് ആ റോഡങ്ങ് ക്ലോസ് ആവും കേട്ടോ. നമുക്ക് റോഡ് ഉപരോധമൊക്കെ നടത്തണമെങ്കിൽ നമ്മുടെ ഈ ഗേറ്റ് അങ്ങ് തുറന്ന് വെച്ചാൽ മതി, പിന്നെ ഒരു വണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി തേങ്ങ പൊട്ടിച്ച് തിരുവണമല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ ടാസ്ക്. എനിക്കെൻ്റെ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് ഈ തേങ്ങ തിരുവൽ. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും എങ്ങനെയൊക്കെ എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ എസ്കേപ്പ് ശ്ശെ, എസ്കേപ്പ് ചെയ്യാനായിട്ട് നോക്കണ ആളാണേ ഞാൻ. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു കരകരപ്പുണ്ട് കേട്ടോ, എന്താണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ ആ വേസ്റ്റ് പകുതി കെട്ടി വെച്ചപ്പോഴാണ് അച്ഛനും മോനും കൂടെ പോവാനായിട്ടൊക്കെ ഇറങ്ങിയത്. ആ പിന്നെ കേശു കുളിക്കാനൊക്കെ കയറി കയറി പോയതും എല്ലാം. അങ്ങനെ ഞാൻ പിന്നെയാണ് വന്നിട്ട് ബാക്കി ഇതാ കെട്ടി അതിനെ അങ്ങ് മാറ്റി വെക്കുകയാണ്. ഇനി അച്ഛൻ തേങ്ങ തിരുവിത്തരാന്ന് പറഞ്ഞ്. അപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണ ഞങ്ങളിവിടെ സാധാരണ ഉരുക്ക് വെളിച്ചെണ്ണ രണ്ടും മൂന്ന് അല്ലെങ്കിൽ നാല് ഉരുക്ക് വെളിച്ചെണ്ണ നാല് തേങ്ങ എടുത്തൊക്കെയാണ് അതിൽ നിന്ന് ഉരുക്ക് വെളിച്ചെണ്ണയിൽ ഓരോ സംഭവങ്ങൾ ചെയ്യണത്. പക്ഷേ എനിക്കിപ്പം അത് എത്ര തേങ്ങ എടുത്താലും ഇത്ര കിട്ടും എന്നൊരു ചെറിയൊരു കണക്കൂട്ടൽ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യം ഒരു ഇരുപത് തേങ്ങയിൽ ആ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിൽ അങ്ങനെ അച്ഛൻ സഹായിക്കാനുള്ളത് കൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിൽ തേങ്ങയെല്ലാം പൊട്ടിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ തേങ്ങ പൊട്ടിക്കുമ്പോഴേക്കും അത് ചന്നം പിന്നൊക്കെ പൊട്ടി വരണുണ്ട് കേട്ടോ. എന്നാലും സാരമില്ല. ദാ കണ്ടില്ലേ, ഇതൊക്കെ എന്തെന്നറിയാമോ, കുറച്ച് വെടിച്ചിരുന്ന തേങ്ങയില്ലേ, ഞാൻ പൊട്ടി പൊട്ടിയിരുന്നെന്ന് പറഞ്ഞില്ലേ, ആ തേങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ പൊട്ടിക്കുമ്പോഴേക്കും അത് ഈ രീതിയിലൊക്കെയാണ് പൊട്ടി പൊട്ടി വരണത്. അങ്ങനെ ഞാൻ ഒരു വിധം അതിനെ പൊട്ടിച്ചെടുത്തിട്ട് ബാക്കിയുള്ളതിനെ നമുക്ക് മിക്സിയിൽ തന്നെ അടിച്ചെടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛൻ ദാ അവിടെ ഇരുന്ന് തേങ്ങ തിരുവിയാണ്. ഇതിനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആണുങ്ങളും കൂടിയൊക്കെ കൂടെ വേണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടെ ഒരു പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ ജോലിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഭയങ്കര വെള്ളം ദാഹം. അച്ഛനാണെങ്കിൽ ടാങ്ക് ഇങ്ങനെയുള്ള മധുരം, ചേട്ടനെ പോലെ തന്നെയാണ്, തണുപ്പ് അതൊന്നും കുടിക്കൂലേ. എനിക്കാണെങ്കിൽ അതൊന്നും പറ്റൂല. ഈ മധുരം കഴിക്കണത് ആരോഗ്യത്തിന് നല്ലതല്ല എന്നറിയാമെങ്കിലും എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് ടാങ്ക് കലക്കി കുടിച്ച് ദാഹവും ക്ഷീണമൊക്കെ മാറ്റിയതിന് ശേഷം എൻ്റെ ബാക്കി ജോലി ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അച്ഛൻ എന്തേന്നറിയാമോ, തിരുവി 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 പതിനഞ്ച് തേങ്ങ തിരുവി തന്നു കേട്ടോ. എനിക്ക് പിന്നീടായപ്പോൾ പാവം തോന്നി. ഞാൻ പിന്നെ അച്ഛൻ മതിയാക്ക്, ഈ കൈയൊക്കെ ഭയങ്കര വേദനയായിരിക്കുമല്ലോ ഇങ്ങനെ ഇതുപോലെ ഈ തേങ്ങ തിരുവൽ അങ്ങനെയുള്ള ജോലിയൊക്കെ നമ്മൾ ഡെയിലി ചെയ്യണ ജോലിയല്ലല്ലോ. അപ്പോൾ ഈ ഷോൾഡറും അതുപോലെ തന്നെ നമുക്ക് ഇടുപ്പൊക്കെ നല്ല വേദന വരും. അപ്പോൾ പറഞ്ഞിട്ട് അച്ഛൻ്റെ ഒരു രീതി എങ്ങനെയെന്നറിയാമോ, എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനായിട്ട് തുടങ്ങിയാൽ ചെയ്യാനായിട്ട് പാടാണ് കേട്ടോ. ചെയ്യാനായിട്ട് തുടങ്ങിയാൽ പിന്നെ അതിനെ കംപ്ലീറ്റ് ആക്കിയിട്ട് അച്ഛൻ്റെ മനസ്സിലൊരു കണക്കൂട്ടൽ കാണും. അത് ആ രീതിയിൽ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം പിന്നെ ഇനി ആര് പറഞ്ഞാലും അവിടെ നിന്ന് എഴുന്നേക്കുള്ളൂ. അങ്ങനെ ഒരു ഒരു ഏഴെട്ടെണ്ണം തിരുവിയപ്പോൾ തന്നെ ഞാൻ കർശനമായിട്ട് പറഞ്ഞു, അച്ഛാ പറ്റൂല, എഴുന്നേക്കണേ, എഴുന്നേറ്റിട്ട് പിന്നെ തിരുവിയാൽ മതിയെന്ന്. കഴിഞ്ഞ ഞായറാഴ്ച അയലത്ത് പോയപ്പോഴേക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നൊരു ചക്കയില്ലേ, അതാണ് അന്ന് പിറ്റേന്ന് അമ്മ അതിനെ കട്ട് ചെയ്ത് ഇങ്ങനെ അരിഞ്ഞ് എനിക്ക് തന്നതായിരുന്നു. അതിൽ പകുതി എടുത്ത് പിറ്റേന്നും അതിൻ്റെയും പിറ്റേന്നിൻ്റെ പിറ്റേന്നാണ് ഞാൻ കറി വെച്ചത്. എന്നിട്ട് ഞാൻ അതുപോലെ കെട്ടി അങ്ങ് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. ഒരു കുഴപ്പവും ഇല്ല കേട്ടാ, നല്ല സൂപ്പറായിട്ട് തന്നെ ചക്ക ഇരുന്ന്. അപ്പോൾ അതിനെ ഇന്ന് ചക്ക എരിശ്ശേരി വെക്കാനായിട്ട് അതിനെ എടുത്ത് വെച്ചപ്പോഴേക്ക് ചോറ് ഇതാ വെന്തിട്ട് ചോറ് വെന്തിട്ടുണ്ട്, ചോറല്ല അരി വെന്തിട്ടുണ്ട്. അങ്ങനെ അരിയും അങ്ങ് വാർത്ത് വെച്ച് വാർത്ത് വെച്ചപ്പോഴേക്ക് ചേട്ടനും അപ്പം ആ കേശുക്കുട്ടനും അച്ഛനും ഇതുവരെ വന്നില്ല. രണ്ടാളും മൺവിള പോയിട്ട്, അല്ല മൺവിളയല്ല കുളത്തൂർ പോയിട്ട് അവിടെ നിൽക്കുകയാണ്. ചെന്നപ്പോഴേക്ക് പണിയും നടന്നില്ല, പണിക്കാർ വന്നതുമില്ല. ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ എല്ലാ പണിക്കാരോട് പറയുമ്പോഴും അവർ വരാമെന്ന് പറയും, പക്ഷെ സമയമാകുമ്പോഴേക്കും അവർ കൊണ്ട് കാല് മാറും. അങ്ങനെ ഞാൻ ദാ ആ വെച്ചിരുന്ന ചക്ക ഉണ്ടല്ലോ അത് അതേപോലെ അങ്ങ് കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് കഴുകിയെന്ന് വേണ്ട, എന്ന് വെച്ചാൽ ചക്ക മുറിച്ചതിന് ശേഷം കഴുകാൻ പാടില്ലെന്നാണ് പറയണത്. ഇതിപ്പം നമുക്ക് ച ഇതിപ്പോൾ ചന്തയിൽ നിന്ന് എവിടെന്നെങ്കിലും ചക്ക ഇങ്ങനെ മുറിച്ച ചക്കയോ അല്ലെങ്കിൽ ചക്ക ചുളയായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ കഴുകാതെ ഒരു മനസ്സിനൊരു സമാധാനം കിട്ടൂല. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്ത ചക്കയല്ലേ, അപ്പോൾ അതിനെ ഞാൻ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ തേങ്ങയെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. ചക്ക നല്ല ടേസ്റ്റ് ഉണ്ട്, വരിക്ക ചക്കയും കൂടെ അല്ലേ. ടേസ്റ്റൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ മധുരമൊന്നും ആയിട്ടില്ല, പക്ഷെ കഴിക്കാനായിട്ട് നല്ല രസമല്ലേ. അങ്ങനെ പറഞ്ഞു തീർന്നപ്പോഴേക്കും ദാ ചക്ക എരിശ്ശേരിയായി കേട്ടോ. ഇങ്ങനെ വെള്ളം പോലെ വെക്കണതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. വേണമെങ്കിൽ കുറച്ചും കൂടെ കട്ടിയാക്കാം. ഇനിയിപ്പോൾ ഇത് ഇരുന്നൊരു കട്ടിയാവൊക്കെ ഉണ്ട്. അങ്ങനെ അതിനെ അങ്ങ് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ടേ.
അപ്പോൾ അച്ഛനും മോനും വന്നപ്പോഴേക്ക് മട്ടനും കൊണ്ടാണ് വന്നത് കേട്ടോ. അര കിലോ മട്ടനും വാങ്ങിക്കൊണ്ടാണ് വന്നത്. അങ്ങനെ ഇനി മട്ടൻ വെക്കണ ജോലി ചേട്ടൻ ഏറ്റെടുത്തിരിക്കുകയാണ്. പുള്ളിക്കാരൻ നല്ല സൂപ്പറായിട്ട് മട്ടൻ വെക്കും കേട്ടോ, അത് വേറൊരു കാര്യം. അങ്ങനെ ഇനി മട്ടൻ അതിലുണ്ടോ എന്ന് നമ്മൾ ഇറങ്ങി നോക്കണം ആ കുട്ടയ്ക്കകത്ത്, അത്രയല്ലേ ഉള്ളൂ അര കിലോ എന്ന് പറയുമ്പോഴേക്ക്. അങ്ങനെ ഫോണിൽ നോക്കി നോക്കിയാണ് ചേട്ടൻ മട്ടൻ വെക്കണത്. അച്ഛൻ അവിടെ അച്ഛൻ്റെ തേങ്ങ തിരുവൽ ഡ്യൂട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പറയും പോലെ ചേട്ടൻ അടുക്കളയിൽ കയറി എനിക്ക് തലപ്രാന്താണ്. ഞാൻ ഞാൻ അടുക്കളയിൽ കയറി ചെയ്യണേക്കാളും ജോലി കൂടുതലാണ്. എല്ലാ സാധനങ്ങളും കയ്യിലെടുത്ത് കൊടുക്കണം. പിന്നെ അതങ്ങനെ ചെയ്യും, ഇതിങ്ങനെ ചെയ്യും, അടുക്കളയെല്ലാം കൂടെ വാരി വലിച്ചിടും. മൊത്തത്തിൽ തലപ്രാന്താണ്. ജോലി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്ക് മറ്റേ കരിമ്പുംകാട്ടിൽ ആന കയറിയ കൂട്ടാണ് അവിടെ കാണുമ്പോഴേക്കുള്ളത്. പക്ഷെ മട്ടൻ നല്ല കിടിലനായിട്ട് വെക്കും. അതുകൊണ്ട് മാത്രം ഞാനൊന്നും പറഞ്ഞില്ല, മട്ടൻ വെച്ച് തരുമല്ലോ വെക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ചേട്ടൻ പറയണത് അവൾക്ക് വെക്കാനെന്ന് പറഞ്ഞിട്ട് അവൾ വെച്ചത് കൊളമാക്കുമെന്ന് പറഞ്ഞും കൊണ്ടാണ് ചേട്ടനായിട്ട് വെക്കാനായിട്ട് തുടങ്ങണത്. ഈ പറയുമ്പോൾ ഫോണിലൊക്കെ നോക്കിയാണ് വെക്കണത്, എന്നാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് മട്ടൻ കറി വെക്കും. അങ്ങനെ ദാ അതിനുള്ള ഓരോ ഓരോ പരിപാടികൾ തുടങ്ങി. ഇത് ഇതുപോലെ ഞാൻ കയ്യാളായിട്ട് കൂടെ വേണമല്ലോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് കൊടുക്കാൻ പറഞ്ഞ് ഞാനതൊക്കെ ചെയ്ത് അങ്ങനെ എല്ലാം കൂടെ മസാലകളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടെ ആയിട്ട് കുക്കറിലാക്കി അതിനി ഒരു പത്ത് വിസിലെങ്കിലും വേവിച്ചാലേ നന്നായിട്ട് വേവുള്ളൂ. അങ്ങനെ അതിന് വേവിക്കാൻ വെച്ച്. അപ്പം ഞാനത് അന്ന് അയലത്തുനിന്ന് കൊണ്ടുവന്നതാണ് ജാതിക്കയും കുരുമുളകും. ഇതുവരെ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഇന്നെങ്കിലും ജാതിക്ക എടുത്ത് അച്ചാറിടണം, കുരുമുളക് എടുത്ത് ഉപ്പിലിടണമെന്ന് പറഞ്ഞൊക്കെ എടുത്ത് വെളി വെച്ചിരിക്കുകയാണ്. സമയം കിട്ടുമോ ഇല്ലെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. ചേട്ടനാണെങ്കിൽ കുക്കറിനകത്ത് ചിക്കൻ ആക്കിയിട്ട് അത് കുക്കറിൽ അങ്ങ് അടുപ്പത്താക്കാനുള്ള പരിപാടിയിലാണ് നിൽക്കണത്. പിന്നെ ഈ ചെയ്യണ എന്തിനാണെന്ന് അറിയാമോ? ഈ കുക്കറിൻ്റെ അടപ്പ് നല്ലതുപോലെ കഴുകിയിട്ട് അതിൽ കുറച്ചൊരു ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്ക് ഇങ്ങനെ ഈ ചീറ്റി തെറിച്ച് കുക്കറിൻ്റെ അടപ്പ് മൊത്തം കോളമാവണ ഒരു പരിപാടി ഉണ്ടല്ലോ, ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതങ്ങ് ഒഴിവാക്കാം. അപ്പോൾ അതുകൊണ്ട് എണ്ണ ഒഴിച്ച് കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ട് പിന്നെ ഇതാ മസാലകളൊക്കെ എടുത്ത് വെക്കുകയാണേ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ചേട്ടൻ്റെ രീതിയിലാണ് വെക്കാനായിട്ട് പോണത്. അങ്ങനെ അടുപ്പ് കത്തിച്ച് കൊടുത്ത് ഇതാ ഒരു പാത്രവും ഞാൻ അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ ആവശ്യമില്ല, ആവശ്യമില്ലെന്നല്ല, അയ്യോ ഈ ഒരു കയ്യാൾ ജോലിയാണല്ലോ ഏറ്റവും പാട്. ഈ മെയിൻ മേശിരിക്ക് ജോലി കുറവാണെന്നാണ് തോന്നുന്നത്. മറ്റേ അവിടെ നിന്ന് അത് ഇട് ഇത് ഇട്, ഉപ്പ് എവിടാ കടുവ് എവിടാ കായം എവിടാന്ന് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് തലപ്രാന്ത് കിട്ടും. മറ്റേ നമ്മൾ തന്നെ അങ്ങ് കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കത് തോന്നൂലല്ലോ. ഇത് അതെടുത്ത് ഇതെടുത്ത് കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് പോലെയാണ്. അങ്ങനെ കുക്കറിൽ വിസിൽ വന്ന് തുടങ്ങി. പത്ത് വിസിലോളം പോയാൽ മാത്രമേ നന്നായിട്ട് വേവുള്ളൂ. അപ്പം നമ്മളൊരു ആറേഴ് വിസിലായപ്പോഴേക്കും ഒന്ന് തുറന്ന് നോക്കി, കാരണം അടി പിടിച്ചു പോയാൽ ആകെപ്പാടെ അര കിലോ മട്ടനേ ഉള്ളൂ. അങ്ങനെ ദാ മസാലകളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അങ്ങനെ അങ്ങനെ ഓരോ സംഭവങ്ങളായിട്ട് അവ വീണ് തുടങ്ങി. സവാളയിട്ട്. അപ്പം ഇനി ഞാനും ഈ നമുക്ക് ഈ കയ്യാൾ പണിയെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇനി എൻ്റെ അടുത്ത് ഉരുളക്കിഴങ്ങ് ചെത്തി കൊടുക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ദാ ആ ഒരു വലിയ ഉരുളക്കിഴങ്ങ് വേണ്ട, അതിൽ പകുതി ഉരുളക്കിഴങ്ങ് മതി. അപ്പം അതൊന്ന് ശരിയാക്കി കൊടുക്കുകയാണേ.
വാടിയിട്ടില്ല.
വാടി പച്ചമണം മാറും.
അച്ഛനും മോനും കൂടെ മട്ടനും വാങ്ങിച്ച് നേരെ ആക്കുളം പാർക്കിൽ പോയി അവിടെ കുറേ നേരം കേശുക്കുട്ടൻ പാർക്കിലൊക്കെ കളിച്ചിട്ടാണ് മട്ടനും കൊണ്ട് വന്നത്. അപ്പോഴേക്കും നല്ല ലേറ്റായി കേട്ടോ. അല്ലെങ്കിലും അങ്ങനെ തന്നെ ഞായറാഴ്ച ദിവസം നമ്മൾ എന്തെങ്കിലും ഇതുപോലെ സ്പെഷ്യലായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ആഹാരം കഴിക്കണത് മൂന്നര മണി നാല് മണിക്കായിരിക്കും ഉച്ചത്തേക്കുള്ളത് കഴിക്കണത്. അങ്ങനെ എന്ത് ചെയ്യാനായിട്ട് മട്ടൻ വെന്ത് മട്ടനിൽ മസാലകളെല്ലാം ഒക്കെ ഇട്ടായിരുന്നു മട്ടൻ വേവിക്കാനായിട്ട് വെച്ചത്. പിന്നെ സവാള ഒരുവിധം വെന്ത് വന്നപ്പോഴേക്ക് മട്ടൻ അതിൽ കോരിയൊക്കെ ഇട്ട് ദാ നല്ല കിടിലനായിട്ട് മട്ടനും വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് മുഖത്ത് നോക്കി പറയാനായിട്ട് ഭയങ്കര മടിയാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ ഭയങ്കര ഗമയായിരിക്കും. പിന്നെ പറയും ഞാൻ വെക്കണ ഒരു സാധനങ്ങളും കൊള്ളൂലെന്ന്. അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ടാണ് അടുത്ത ജോലിക്കായിട്ട് ഇറങ്ങിയത്. അപ്പം ഇനി കേശവർദ്ധിനി ഓയിൽ കാച്ചാനുള്ള സമയമായി കേട്ടോ. അങ്ങനെ ദാ കൂട്ടുകളൊക്കെ എല്ലാം അരച്ചിട്ട് അപ്പോൾ കേശവർദ്ധിനി ഓയിലിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചോദിക്കണുണ്ടായിരുന്നു. അപ്പോൾ കേശവർദ്ധിനി ഓയിലിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേശവർദ്ധിനി തന്നെയാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്ക് അമ്മയും വന്ന്, അപ്പോൾ ഞാൻ ഈ എണ്ണ കാച്ചുന്ന സമയത്ത് അച്ഛൻ ഒരു പതിനഞ്ച് തേങ്ങയോളം തിരുവിയായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയും വേണമല്ലോ. അങ്ങനെ ബാക്കി തിരുവി തരണത് അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ തേങ്ങ തിരുവിക്കൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ഈ എണ്ണ കാച്ചുന്നത്. നമുക്കൊരാളെ സഹായം കൂടെ ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണേ. അപ്പോഴേക്ക് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി രണ്ട് ഗണപതി നാരങ്ങ കൊണ്ടുവന്ന് കേട്ടോ. എല്ലാം വാങ്ങിച്ച് ഞാനിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കണുണ്ട്. എനിക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റണില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ആ ചേച്ചിയുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ മിക്കവാറും അവിടെ നിന്ന് കിട്ടുമ്പോൾ ചേച്ചി കൊണ്ടുവരും കേട്ടോ. നല്ല ടേസ്റ്റാണ് അച്ചാറിടുമ്പോഴേക്ക്. അങ്ങനെ ആ ഗണപതി നാരങ്ങ കിട്ടിയതിനെയും കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച്, എന്നിട്ട് ഞാൻ അവിടെ എണ്ണ കാച്ചിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു റീൽ ഇടണമല്ലോ അടുത്ത. അപ്പോൾ അതിനായിട്ട് ദാ ഓരോ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് റീലിടാനായിട്ട്. അപ്പോൾ ഈ ഒരു ലൈറ്റിൽ ഈ ഒരു വെട്ടത്തിൽ എടുക്കുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും എന്ന് ആ വീഡിയോ കാണാനായിട്ട്. അങ്ങനെ പെട്ടെന്ന് എണ്ണ കാച്ചിക്കൊണ്ട് നിന്നതിനെ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ദാ ഈ ഒരു ഷോയ്ക്ക് വേണ്ടി ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ടിട്ട് ഇതാ കണ്ട എൻ്റെ മുടി നന്നായിട്ട് തിക്കായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അതങ്ങ് തിക്കായി. എനിക്ക് തന്നെ ഭയ-, നമുക്കൊരു ഇതൊക്കെ ഒരു എന്താ പറയുക, നമുക്കൊരു കോൺഫിഡൻസ് തോന്നുമല്ലോ. ആ പിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അറിയാമോ, കേശവർദ്ധിനി ഓയിൽ തേച്ച് തുടങ്ങി ഒരു രണ്ടാഴ്ച ആകുമ്പോഴേക്കും മുടി ഒന്ന് വെട്ടണം. വെട്ടിയാൽ നമുക്ക് ആ നല്ല ഭംഗിയായിട്ട് അത് കിടക്കുകയുള്ളൂ കേട്ടോ. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും മുടിയുടെ തുമ്പൊന്ന് വെട്ടി നല്ല ഭംഗിയാക്കി ഇടണം. ഇട്ടിട്ട് നോക്കുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് അതിൻ്റെ മാറ്റം അറിയാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ അൺസഹിക്കബിളായിരുന്നായിരുന്നു കേട്ടോ മുടി കൊഴിച്ചിൽ. ഭയങ്കരമായിട്ട് മുടി അങ്ങ് കൊഴിയണുണ്ടായിരുന്നു. അതൊക്കെ മാറി ദാ ഇപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. മുടിക്ക് നീളം കുറച്ചും കൂടെ കൂടി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുടിയുടെ നീളം ഞാനങ്ങ് കുറച്ചതായിരുന്നു. കാരണം ചുമ്മാ കോല് പോലെ നീണ്ടു കിടന്നിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് തിക്കായാലേ കാണാൻ ഭംഗിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രം കുറച്ചതായിരുന്നു.
അങ്ങനെ എന്താ പറയുക, പിന്നെ കുറേ സമയം ഇതിലോട്ടായിരുന്നു. ആ സമയമൊക്കെ അമ്മയാണ് അടുപ്പിൻ്റെ മൂട്ടിൽ നിൽക്കണത്. അവരവിടെ എണ്ണ കാച്ചി ആ ഒരു തേങ്ങ തിരുവിയിട്ട് അമ്മ അവിടെ എണ്ണ കാച്ചയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ പരിപാടിക്കായിട്ടൊക്കെ ഇറങ്ങിയത്. കേശു പറയും, ഞാൻ ഓ ഒരു കേശവർദ്ധിനി ഇങ്ങനെയാണ് കേശു പറയണത്. എന്തിനേലും വിളിക്കുമ്പോൾ ഞാൻ ചെന്നില്ലെങ്കിൽ പറയും, അമ്മയുടെ ഒരു കേശവർദ്ധിനി, ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുമല്ലോ മുടി നരയ്ക്കുമെന്ന് തേച്ചാ. അപ്പോൾ ഇങ്ങനെ നരച്ച മുടി കറുക്കോ കറുക്കോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കോൾ പറഞ്ഞ കാര്യമൊക്കെ അവിടെ നിന്ന് പറയുമല്ലോ. അപ്പം ഞാൻ പറയുകയും ചെയ്യും നരച്ച മുടി കറുക്കൂല, പിന്നെ മുടി നരയ്ക്കാതെ പ്രിവെൻറ്റ് ചെയ്യുമെന്നൊക്കെ പറയണ കേട്ട് വെച്ചിട്ട് പറയും ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും മുടി നരയ്ക്കും നരച്ചു പോകുമെന്ന്. അങ്ങനെ എന്തോ കാര്യത്തിന് വിളിച്ചിട്ട് ഞാൻ ചെല്ലാത്തത് കൊണ്ട് ഇതാ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ അവിടെ കിടന്ന് പറയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മുടി കണ്ടില്ലേ, ഇതാ നല്ല എന്ത് പറയാനായിട്ട് നല്ല നല്ല രസമാണ്, നമുക്കൊരു നാച്ചുറൽ ബ്യൂട്ടി. പണ്ടത്തേക്ക് ആൾക്കാരെ മുടിയുണ്ടല്ലോ, ഇപ്പോഴല്ലേ നമ്മൾ ഈ സ്ട്രൈറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ അതിനെ കുറച്ച് ഭംഗിയാക്കണത്. അല്ലാതെ നമ്മൾ പണ്ടത്തെ അമ്മമാരെയൊക്കെ നല്ല മുടിയുള്ളവരെ മുടി കാണുമല്ലോ, നല്ല കുറുക്ക മുടിയെന്ന് പറയുമല്ലോ, ആ ഒരു രീതിയിലോട്ടാണ് എൻ്റെ മുടി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കണത്. അങ്ങനെ ഞാൻ എന്നിട്ട് ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ട്, ഞാനിന്ന് ഉരുക്ക് വെളിച്ചെണ്ണ തേച്ചാണേ കുളിച്ചത്. പോയിട്ട് വന്നിട്ട് കുളിച്ച് വിളക്കെല്ലാം കത്തിച്ചിട്ട് ഓടി വന്ന് അപ്പോഴേക്കും അമ്മ ഇവിടെ തേങ്ങയെല്ലാം തിരുവി അതെല്ലാം അരച്ചെടുത്ത് തരെയാണ് കേട്ടാ. അരച്ചെടുത്ത് അതിൻ്റെ തേങ്ങാപ്പാലെടുക്കണം. കുറേ ജോലിയാണ്, ഞാൻ വിചാരിച്ചതുപോലെയൊന്നും അല്ല കേട്ടോ, ഭയങ്കര ജോലിയാണ്. ഇതിന് ഒരുപാട് സമയം എടുക്കുകയും ചെയ്യും ഈ ഒരു പ്രോസസ്സ് കഴിയണേന്. പിന്നെ ഇതാ ഇനി തേങ്ങാപ്പാലെല്ലാം കൂടെ ഒരു തോർത്തിൽ കെട്ടി അമ്മ അതെല്ലാം അരച്ച് തരുമ്പോഴേക്കും ഞാൻ അതിനെ പിഴിഞ്ഞെടുത്തോണ്ടിരിക്കുകയാണ് ഒരു തോർത്തിൽ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് തേങ്ങ തിരുവണതും അതുപോലെ തന്നെ ഈ അടിച്ചെടുക്കണതൊക്കെയാണ് പാടെന്ന്. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് കേശവർദ്ധിനി, നമ്മുടെ നോർമൽ കേശവർദ്ധിനി ഓയിൽ കാച്ചി മാറ്റി വെച്ച്, പക്ഷേ അതിൻ്റെ എല്ലാ എല്ലാത്തിൻ്റെക്കാളും പാടാണ് ഇതാ ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കണത്. സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ച് വരെ പിടിച്ചു പോയെന്ന് തോന്നി കേട്ടോ, അത്രയ്ക്ക് പാടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അതിനെ അരിച്ചരിച്ചരിച്ച് മാറ്റിയെടുക്കുകയാണ്. തേങ്ങാപ്പാൽ മാറ്റിയെടുക്കണമല്ലോ, അപ്പോൾ അതിനെ അരിച്ച് മാറ്റുകയാണ്. അയ്യോ, എന്തായിരുന്നാലും ഇതിൻ്റെ ഫലം ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. മുടിക്കായാലും മുടിക്കൊക്കെ നല്ല കിടിലനായിട്ട് ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ഗ്യാരണ്ടിയാണ്. പിന്നെ ഈ പറയും പോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ഈ വിർജിൻ കോക്കനട്ട് ഓയിൽ എന്നൊക്കെ പറഞ്ഞ് വാങ്ങണത് എത്രമാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇതുപോലെ ആരെങ്കിലും ചെയ്തു തരണമുണ്ടെങ്കിൽ അത് വാങ്ങിക്കണതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഉരുക്ക് വെളിച്ചെണ്ണ നമ്മളിപ്പോൾ കേശവർദ്ധിനി ഇട്ടില്ലെങ്കിൽ പോലും ഉരുക്ക് വെളിച്ചെണ്ണ ഇട്ട് ഉരുക്ക് വെളിച്ചെണ്ണ നമ്മളെ മുടിക്കും അല്ലെങ്കിൽ മുഖത്തിനുമൊക്കെ നല്ലതാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല, അത്രയ്ക്ക് കിടിലനാണ്. അങ്ങനെ ദാ എല്ലാം കൂടെ പിഴിഞ്ഞെടുത്തപ്പോഴേക്കും ഒരു ഉരുളി നിറച്ച് കേശവർദ്ധിനി കിട്ടി. പക്ഷേ ഇതിനെ ഇനി ഉരുക്കിയെടുക്കുമ്പോൾ എത്ര കേശവർദ്ധിനി അല്ല കേശവർദ്ധിനി എന്ന് തേങ്ങാപ്പാൽ കിട്ടി. പക്ഷേ ഇനി ആ തേങ്ങാപ്പാൽ ഉരുക്കിയെടുക്കുമ്പോൾ അതിലെന്തുമാത്രം എണ്ണ കിട്ടുമെന്നുള്ളത് ഇനി കണ്ടറിയണം. ഈ തോർത്തിൽ കെട്ടി ഇങ്ങനെ മുറുക്കി പിഴിഞ്ഞെടുക്കാനായിട്ട് ഇവിടുത്തെ അമ്മയാണ് ബെസ്റ്റ് കേട്ടോ. അമ്മ നല്ല നന്നായിട്ട് അതിനെ ഇങ്ങനെ മുറുക്കി പിഴിഞ്ഞെടുക്കുക. എൻ്റെ അമ്മയെ കൊണ്ടും അത്രത്തോളം പറ്റണില്ല നല്ലതുപോലെ ഈ കിഴി കെട്ടി മുറുക്കി എടുക്കാനായിട്ടേ. അപ്പം നമ്മൾ ഒരു തുള്ളി പോലും കളയാതെ ശേഖരിക്കണമല്ലോ. അങ്ങനെ അയ്യോ, എന്ത് പറയാനെന്ന് പറയാം, എത്ര സമയം എടുത്തെന്നറിയാമോ അത് ഉരുവി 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 വരാനായിട്ട്. അമ്മ അപ്പുറത്ത് നിന്നിട്ട് നേരത്തെ കാച്ചി വെച്ച എണ്ണയില്ലേ, അതിനെ ഒന്ന് അരിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനെ ഒന്ന് അരിച്ചു മാറ്റി അവ അതിനെല്ലാം പാക്ക് ചെയ്ത് വെച്ച് തന്നിട്ടാണ് രണ്ടാളും കൂടെ പോണത്. അപ്പോൾ എനിക്ക് ഭയങ്കര വലിയ സഹായമാണ് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ എന്നെക്കൊണ്ട് മാത്രം നടക്കൂല. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വാട്സപ്പിൽ വരണ ഓർഡറുകളൊക്കെ നോക്കിയാണ് അതിന് മറുപടി കൊടുക്കണുണ്ട്. ഇതിനിടയ്ക്ക് ഒരു നൂറ് കോള് വരും, അത് അറ്റൻഡ് ചെയ്യണം. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ ഒരു ദിവസം കടന്നു പോണത്. എല്ലാ ജോലിയും നമ്മൾ ചെയ്യണമല്ലോ. എല്ലാ കാര്യങ്ങളും ആ ഒരു പ്രോപ്പർ വേയിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ പറയും പോലെയല്ല, നമ്മളെ കൊണ്ട് പ നമ്മൾക്ക് ഒറ്റയ്ക്ക് ചിലപ്പോൾ കൂട്ടിയേ കൂടൂല. ഇതുപോലെ നമ്മളെ കൂടെ നിൽക്കാനായിട്ട് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യവും പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഒരു അന്തവും കുന്തവും ഇല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിനെ ഇങ്ങനെ ഉരുക്കി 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 കൊണ്ടുവരണുണ്ട്. ഞാൻ ഈ ഓരോരുത്തർ വിളിക്കണതിന് വാട്സപ്പിൽ മെസ്സേജ്, വോയിസ് മെസ്സേജ് ഇട്ടതിന് മെസ്സേജ് ഇട്ട് ഓരോ ഡൗട്ട് ചോദിച്ചതിനുമൊക്കെയുള്ള മറുപടിയാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാം. എന്താ ഇത്രയ്ക്കായതേ ഉള്ളൂ. ഈ ഉരുക്ക് വെളിച്ചെണ്ണയിൽ കൂടെ തന്നെ അതെല്ലാം കേശവർദ്ധിനിയും അതെല്ലാം കൂടെ അരച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു വിധമായിട്ടുണ്ട്.
ഇത് ഉരുക്കി ഉരുക്കി എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞതാ ഈ പരുവത്തിലായിട്ട് നന്നായിട്ട് കരിഞ്ഞ് വന്നാൽ മാത്രമേ നമുക്കിതിന്ന് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.